ശരീരബോധത്തിൽ നിന്നും ദൂരെയായി ഞാൻ ഒരു സെക്കൻഡിൽ അശരീരിയാകുന്നു. ശരീരബോധം തീർത്തുമില്ലാതാവുന്നു. ഞാൻ ആത്മാവും വേറെ, ശരീരവും വേറെയാണ്. ഞാൻ പ്രകാശബിന്ദു ആത്മാ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും വേറിട്ടിരിക്കുന്നു. ഈ സ്ഥൂല ശരീരം ഇല്ലാതായിരിക്കുന്നു, അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് അനുഭവം ചെയ്യുകയാണ്. അശരീരിയായി ഞാൻ ആത്മാവിൽ പവിത്രതയുടെ നിറം പകർന്നിരിക്കുകയാണ്. ബാപ് സമാനമായി ഞാൻ എൻ്റെ സമ്പൂർണ്ണ പവിത്ര സ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. മനസ്സ്, വചനം, കർമ്മം, ദൃഷ്ടി, വൃത്തി മുഴുവനും സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു. മനസ്സിൽ ശുദ്ധ സങ്കല്പവും ശുഭസങ്കല്പവും മാത്രം വെക്കുന്നു. ഞാൻ സദാ നിരാകാരാത്മാവാണെന്ന് മനസ്സിലാക്കി ഓരോരുത്തരെയും ആത്മസ്വരൂപത്തിൽ കാണുന്നു. അച്ഛൻ്റേതായി മാറി അച്ഛൻ്റെ പേരിനെ പ്രശസ്തമാക്കുന്നു.
സമ്പൂർണ്ണ പവിത്രമാകുന്നതിലൂടെയാണ് പേരു പ്രശസ്തമാക്കുന്നത്. ഞാൻ സമ്പൂർണ്ണ മധുരമായി മാറുന്നു. മധുര മധുരമായ കളഞ്ഞുപോയി തിരികെ കിട്ടിയ കുട്ടികളെ ആത്മീയ അച്ഛനിപ്പോൾ പഠിപ്പിക്കുകയാണ്. രചയിതാവിൻ്റെയും രചനയുടെയും ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം പഠിപ്പിക്കുകയാണ്. ഒപ്പം മധുരമായ ബാബ നിർദ്ദേശം നൽകുകയാണ്. സമ്പൂർണ്ണ സമ്പന്നരായി മാറൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ സമ്പൂർണ്ണ സതോപ്രധാനമായി മാറുകയാണ്. എനിക്കറിയാം ഈ സൃഷ്ടി തമോ പ്രധാനമാണ്, പഴയ ലോകമാണ്. എനിക്ക് തീർച്ചയായും സതോപ്രധാനമായി മാറണം. അച്ഛനിൽ നിന്നും സമ്പത്തെടുക്കണം. അതിനായി ഞാൻ അച്ഛനെ തീർച്ചയായും ഓർമ്മിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത അച്ഛൻ്റെ കുട്ടിയാണ്. പരിധിയില്ലാത്ത സമ്പത്ത് നേടുന്നു. പരിധിയില്ലാത്ത ബുദ്ധി ധാരണ ചെയ്യുന്നു. ഞാൻ ഒരേ ഒരു ആത്മീയ പിതാവിൻ്റെ മതമനുസരിച്ച് നടക്കുന്നു. ഈ ആത്മീയ യാത്രയിലൂടെ ഞാൻ ആത്മാവ് സതോ പ്രധാനമാകുകയാണ്. ബാബ ഈ സംഗമയുഗത്തിൽ എന്നെ എല്ലാ കാര്യങ്ങളിലും ചിന്തയില്ലാത്തവനാക്കി. എനിക്ക് പാവനമാകണം, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
ഞാൻ ഈ പഴയ ശരീരത്തെ സന്തോഷത്തോടെ ഉപേക്ഷിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. പഴയ വസ്ത്രമഴിച്ച് പുതിയത് ധരിക്കണം. ജ്ഞാനസാഗരനായ അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്പർ 1 കാര്യമാണ് അച്ഛൻ്റേതായി മാറി അച്ഛൻ്റെ പേരിനെ പ്രശസ്തമാക്കുക, സമ്പൂർണ്ണ പവിത്രമായി മാറുക, സമ്പൂർണ്ണ രീതിയിൽ മധുരമായി മാറണം. ഇതാണ് ഈശ്വരീയ വിദ്യ. വാസ്തവത്തിൽ ഞാൻ ശാന്തിധാമ നിവാസിയായിരുന്നു. പാർട്ടഭിനയിക്കാനായി ഇവിടെ വന്നു. പുനർജന്മങ്ങളെടുത്തുകൊണ്ടേയിരുന്നു. 84 ജന്മങ്ങളിപ്പോൾ പൂർത്തിയായി. ഇതെൻ്റെ അന്തിമ ജന്മമാണെന്ന് മനസ്സിലാക്കുന്നു. ഡ്രാമയുടെ രഹസ്യവും എൻ്റെ ബുദ്ധിയിലുണ്ട്. ഞാൻ സതോ പ്രധാനവും പവിത്രവുമായി മാറുകയാണ്. ഇതെൻ്റെ ബുദ്ധിയിലുണ്ട്. ഞാൻ പവിത്രമായി മാറി ഉന്നതി നേടിക്കൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. എന്തെല്ലാമോ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നത് ഇതെല്ലാം അവസാനിക്കാനുള്ളതാണ്. ബാബ വന്നിരിക്കയാണ് എന്നെ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാക്കി മാറ്റാൻ. ഞാൻ ആത്മാവ് തീർത്തും അശരീരിയായിട്ടാണ് വന്നത്. അശരീരിയായി തന്നെ പോവുകയും വേണം. ബാബ വന്ന് മനുഷ്യനിൽ നിന്നും ദേവത വിശ്വത്തിൻ്റെ അധികാരിയാക്കുവാനുള്ള പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുന്നു. അതിനായി ബാബയെ ഓർമ്മിക്കണം. പിന്നെ ദേവീ ഗുണങ്ങൾ ധാരണ ചെയ്യണം.
ഞാൻ ബാബയോടൊപ്പം വിശ്വസേവകനായി സേവ ചെയ്യുന്നു. ഇത് പഴയ ശരീരമാണ്. ഇതിൻ്റെ സമയമാകുമ്പോൾ ഇതിനെ ഉപേക്ഷിക്കണം. ഞാൻ സന്തോഷത്തോടെ ഉപേക്ഷിക്കും. എനിക്ക് പാവനമാകണം, ഈ ഒരു ചിന്തയേയുള്ളൂ. ബാക്കി എല്ലാ ചിന്തകളിൽ നിന്നും ഞാൻ മുക്തമാകുകയാണ്. ഇനി ബാക്കിയായി കുറച്ച് സമയമേ ഉള്ളൂ. പാവനമാകണം എന്ന ഒരു ചിന്ത മാത്രം കുറച്ചുണ്ട്, ബാക്കി ഒരു ചിന്തയുമില്ല. ഇത് സുഖ ദുഃഖത്തിൻ്റെ കളിയാണ്. സത്യയുഗത്തിൽ സുഖവും കലിയുഗത്തിൽ ദുഃഖവുമാണ്. വളരെ മധുരമായ ബാബയുടെ നിർദ്ദേശമാണ് ദേഹസഹിതം ദേഹത്തിൻ്റെ സർവബന്ധനങ്ങളെയും അവസാനിപ്പിക്കൂ. ഞാൻ ആത്മാവ് അവിനാശിയാണ്. സതോ പ്രധാനമായിരുന്നപ്പോൾ എനിക്ക് വളരെയധികം ആയുസ്സുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യുന്ന പുരുഷാർത്ഥത്തിലൂടെയാണ് ആയുസ് വർദ്ധിക്കുന്നത്. എത്രത്തോളം താഴോട്ട് വരുന്നു അതനുസരിച്ച് ആയുസ്സും കുറയുന്നു. ഇപ്പോൾ ഞാൻ സതോ പ്രധാനമായി തിരിച്ചു പോകും. പിന്നീട് 84 ജന്മങ്ങളെടുക്കും. ആദ്യം സ്വർഗത്തിലേക്കാണ് പോവുക. ഇതെനിക്ക് അച്ഛനിൽ നിന്നും ലഭിക്കുന്ന ഭക്തിയുടെ ഫലമാണ്. ബാബയിൽ പ്രകാശമുണ്ട്, ശക്തിയുണ്ട്. പ്രകാശം ലഭിക്കുമ്പോൾ ഉണരുന്നു, അപ്പോൾ ശക്തി ലഭിക്കുന്നു, ജീവിതം അഭിവൃദ്ധിപ്പെടുന്നു. ഞാൻ സന്തോഷത്തോടെ ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ദുഃഖത്തിൻ്റെ ഒരു കാര്യവുമില്ല. ഞാൻ സത്യയുഗം മുതൽ കലിയുഗത്തിൻ്റെ അന്ത്യം വരെ പാർട്ട് അഭിനയിച്ചു. ഇതെൻ്റെ ബുദ്ധിയിലുണ്ട്. ബാബ എൻ്റെ അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവാണ്.
ഞാൻ ഈശ്വരീയ സന്താനമാണ്, ഒപ്പം പ്രജാപിത ബ്രഹ്മാവിൻ്റെ സന്താനവുമാണ്. സുഖധാമത്തിൻ്റെ അധികാരിയാണ്. ഞാൻ പരിധിയില്ലാത്ത അച്ഛനോടൊപ്പം വിശ്വത്തിൻ്റെ സേവ ചെയ്യുന്നു. ദേഹസഹിതം എല്ലാ ബന്ധനങ്ങളെയും അച്ഛൻ്റെ ഓർമ്മയിലിരുന്ന് അവസാനിപ്പിക്കുന്നു. ഞാൻ അച്ഛൻ്റേതായി മാറി അച്ഛൻ്റെ പേരിനെ പ്രശസ്തമാക്കുന്നു. സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു, സമ്പൂർണ്ണ മധുരമാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അധികാരി സ്മൃതിയിലൂടെ മന്മനാഭവ അധികാരി സ്മൃതിയിലൂടെ മന്മനാഭവ സ്ഥിതിയുണ്ടാക്കുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കൂ. ഞാൻ ആത്മാവ് ചെയ്യിക്കുന്ന ആളാണ്, അധികാരിയാണ്, വിശേഷാത്മാവാണ്, മാസ്റ്റർ സർവശക്തിവാനാണ്. ഞാൻ വേറിട്ടതാണ്. ഇതിലൂടെ മന്മനാഭവസ്ഥിതി സഹജമായുണ്ടാകുന്നു. ഇതേ നിർമോഹത്തിൻ്റെ അഭ്യാസം കർമാതീതമാക്കി മാറ്റുന്നു. ഞാൻ നിന്ദ അഥവാ ശല്യത്തെ സഹിക്കുന്നു, ഉള്ളിലൊതുക്കുന്നു. എന്നാൽ എൻ്റെ രാജധാനി നിശ്ചിതമാകുന്നു. ഓം ശാന്തി.